കൊൽക്കത്തയെയും ഹൗറയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഹൂഗ്ലി നദിക്ക് കുറുകെയുള്ള ഉരുക്ക് പാലമാണ് ഈ howrahbridge അല്ലെങ്കിൽ രവീന്ദ്ര സേതു എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പണി പൂർത്തിയായ ഈ പാലത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് രവീന്ദ്ര സേതു എന്ന് നാമകരണം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂൺ പതിനാലിന് ആദ്യത്തെ ഇന്ത്യക്കാരനും ഏഷ്യക്കാരനും നോബൽ സമ്മാന ജേതാവുമായ ബംഗാളി കവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പേരിലാണ് ഇത് രവീന്ദ്ര സേതു എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. എങ്കിലും ഈ ഉരുക്കുപാലം howrahbridge എന്ന പേരിൽ തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഹൂഗ്ലി നദിയിലെ നാലെണ്ണത്തിൽ ഒന്നായ ഈ പാലം കൊൽക്കത്തയുടെയും പശ്ചിമ ബംഗാളിൻ്റെയും പ്രശസ്തമായ പ്രതീകമാണ്. മറ്റു മൂന്ന് പാലങ്ങളാണ് വിദ്യാസാഗർ സേതു, വിവേകാനന്ദ സേതു, നിവേദിത സേതു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കമ്മീഷൻ ചെയ്തപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളമുള്ള മൂന്നാമത്തെ കാന്റിലിവർ പാലമായിരുന്നു ഹൗറ. നിലവിൽ ലോകത്തിലെ ആറാമത്തെ വലിയ കാന്റിലിവർ പാലമാണ് howrahbridge. കൊൽക്കത്തയുടെ കവാടമെന്നറിയപ്പെടുന്ന howrahbridge engineering സാങ്കേതികവിദ്യയെ സവിശേഷമാക്കുന്ന ഈ കൂറ്റൻ ഉരുക്ക് ഘടനയുടെ നിർമ്മാണത്തിൽ ഒരു നട്ടും ബോൾട്ടും പോലും ഉപയോഗിച്ചിട്ടില്ല.